ഹലോ ഗൈസ്, ഇത് എൻ്റെ iPhone seventeen pro ആണ്. ഞാൻ iPhone സിക്സ്റ്റീൻ കൊടുത്തിട്ടാണ് ഞാനിത് മേടിച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ APPLE ഇനെ കുറ്റമാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓവർ പ്രൈസ്ഡ് എന്നുള്ളൊരു സംഭവമാണ്. അതായത് നമ്മൾ ഈ ഇന്ത്യയിലുള്ള ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്നത് APPLE ഇൻ്റെ ആപ്സ് അല്ല, എല്ലാം തേർഡ് പാർട്ടി ആപ്സ് ആണ്. APPLE ഇൻ്റെ തന്നെ ഉള്ള ഒരു ഫേസ് ടൈം, I messages, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് അതിൻ്റെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാറില്ല. ഇതെല്ലാം പുറത്തുള്ള ആൾക്കാർക്ക്, യു എസിലുള്ളവർക്കൊക്കെയാണ് അത് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ iPhone എടുക്കുന്നത് എന്തിനാണെന്നുള്ളതിൻ്റെ ഒരു സംഭവമുണ്ട്. കൂടുതൽ പൈസ കൊടുത്ത് മേടിക്കുന്നു, ഇതേ പൈസയ്ക്ക് നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഡിവൈസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ഒരു ഫാക്ടറാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ APPLE ഇൽ മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കുറച്ച് ആപ്സും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ആപ്പ് ഡെവലപ്പേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം, APPLE ഇൻ്റെ I O എസിനകത്ത് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് കുറച്ചുകൂടി ഈസിയാണ്, സിമ്പിളാണ് കമ്പയർഡ് ടു ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡിൽ വാസ്റ്റ് നമ്പർ ഓഫ് ഡിവൈസസ് ഉണ്ട്. ഒരു ബഡ്ജറ്റ് നിങ്ങൾ ചൂസ് ചെയ്താൽ ടെൻ തൗസൻഡ് റേഞ്ച്, എന്തിന് സിക്സ് തൗസൻഡിനും ചിലപ്പോൾ ആൻഡ്രോയിഡ് ഡിവൈസസ് കിട്ടും. സോ അങ്ങനെ ഒരു റേഞ്ച് തൊട്ട് ഒന്നര ലക്ഷം രൂപ റേഞ്ച് വരെയും ഇഷ്ടം പോലെ ഫോണുകളുണ്ട്. അതും ഒരു ബ്രാൻഡിൻ്റെ ഫോൺ തന്നെ, ഒരു ടൈപ്പ് ഫോൺ തന്നെ പല ചിപ്സെറ്റുകളിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഓരോ ചിപ്സെറ്റിലും ഓരോ ആൻഡ്രോയിഡ് വേർഷൻസും ഇങ്ങനെ പല സാധനത്തിന് അവൈലബിൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ആപ്പ് നല്ല സ്മൂത്തായിട്ട് വർക്ക് ആക്കണമെങ്കിൽ അതിനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ആപ്പിൻ്റെ കാര്യം പറയുമ്പം ഈ സോഷ്യൽ മീഡിയ ആപ്സ് മിക്കതും ആൻഡ്രോയിഡിലുള്ള പോലെ തന്നെയാണ് എനിക്കിതിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ എസ് ട്വൻറ്റി ഫോർ നോക്കിയാൽ പോലും ഈവൻ samsung ഇൽ ഇപ്പോൾ റീസെൻ്റ് ഇയേഴ്സിൽ അവരെ ക്യാമറയുടെ ആപ്പ് അവർ കുറച്ചുകൂടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിന് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തതിന് ശേഷം വാട്സാപ്പ്, സോഷ്യൽ മീഡിയ ആപ്പുകൾ ഇതിനകത്തൊക്കെ ക്യാമറ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. പണ്ട് APPLE ഇനായിരുന്നു ആ ഒരു ഗുണം ഉണ്ടായിരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ വാട്സാപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ക്യാമറയൊക്കെ ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ APPLE ഇലായിരുന്നു പണ്ട് നമ്മുടെ APPLE ഇൻ്റെ ഡിഫോൾട്ട് ക്യാമറ ആപ്പ് എടുക്കുന്നത് പോലത്തെ ഒരു ക്വാളിറ്റി. പ്രോസസ്സിങ് ഡിഫറെൻ്റ് ആയിരിക്കും എൻറ്റയർലി. APPLE ഇൻ്റെ ആപ്പിനകത്ത് പ്രോസസ്സ് ചെയ്യുന്നതിൽ കുറച്ച് വ്യത്യാസങ്ങൾ കാണും. നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് സെയിം തന്നെയാണ്, കാരണം സെയിം ക്വാളിറ്റി കിട്ടും. മുമ്പൊക്കെ samsung ഇലോ ഏതെങ്കിലും ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നമ്മൾ വാട്സാപ്പിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഫോൾട്ട് ക്യാമറ ആപ്പ് ആയിരിക്കും ബെറ്റർ. എൻ്റെ samsung ഇൻ്റെ എസ് ട്വൻറ്റി വണ്ണിൽ പോലും വൺ യു ഐ സെവൻ വരുന്നതിന് മുന്നേ വരെ അങ്ങനെയായിരുന്നു. കാരണം ഒരു നല്ലൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ വാട്സാപ്പിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല വന്നിരിക്കുന്നത്. samsung ഇൻ്റെ തന്നെ പുതിയ ഡിവൈസസിലൊക്കെ നിങ്ങൾ വാട്സാപ്പിൽ നിന്ന് എടുത്താലും ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്താലും നിങ്ങൾ ഡിഫോൾട്ട് ക്യാമറ ആപ്പിൽ എടുക്കുമ്പോൾ തന്നെ ഒരു നോർമൽ ക്യാമറ ആപ്പിൽ എടുത്താൽ അതൊരു നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു സാധനം iPhone ഇന് യുണീക്ക് അല്ല ഇപ്പം. ഓക്കെ, പിന്നെ ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഫീച്ചറും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ അതേ റീസണാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് ആദ്യം കൊണ്ടുവരുന്നത് ചിലപ്പോൾ APPLE ഇലും I O എസിലും ഒക്കെ തന്നെ ആയിരിക്കും. അവിടെയും നമുക്ക് ഇപ്പോൾ ഈ ബി ജി എം ഐ എടുത്ത് നോക്കാം. ബി ജി എം ഐ എടുത്താൽ പബ്ജി പോലെയേ അല്ല. പബ്ജി മൊബൈൽ നല്ല സ്മൂത്തും നല്ല ഇതും I O എസിലാണ്. ബി ജി എം ഐയിലും എനിക്ക് സ്മൂത്ത്നെസ് ഒക്കെ ഫീൽ ആയി, ഓക്കെയാണ്. പക്ഷേ ചില സാധനങ്ങൾ ചില അപ്ഡേറ്റുകളൊക്കെ ആൻഡ്രോയിഡിൽ ബെറ്റർ ആയിട്ട് ഫീൽ ആവും. ചില കാര്യങ്ങൾ സ്മൂത്ത്നെസ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയാനില്ല. പക്ഷേ അതും ഈ അപ്ഡേറ്റ് വരുന്നതിൻ്റെ ഡിലേ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇതിനകത്തും ഉണ്ട്. ഓക്കെ, അപ്പോൾ ബെറ്റർ ആവാൻ വഴിയില്ല. പിന്നെ ഞാൻ പറഞ്ഞത് തന്നെയാണ് റീസൺ. ആദ്യം വരുന്നത് I O എസിലാണ് കുറേ സോഫ്റ്റ്വെയർസ്. ഇപ്പം എനിക്ക് ആവശ്യമുള്ള ഫോട്ടോഷോപ്പ് ഫോട്ടോഷോപ്പ് ആദ്യം വന്നത് എക്സ്ക്ലൂസീവ്ലി I O എസിലായിരുന്നു. ഇപ്പോൾ പ്രീമിയർ, അഡോബ് പ്രീമിയർ.
ഇതും എക്സ്ക്ലൂസീവ്ലി I O എസിൽ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ഫോട്ടോഷോപ്പിൻ്റെ ബീറ്റ ആൻഡ്രോയിഡിലും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് I O S use ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഞാൻ എന്നെ പോലെ തന്നെ കുറ്റം പറയുന്ന ആരാണെങ്കിലും iPhone സെക്കൻഡറി ഫോണായിട്ട് കീപ്പ് ചെയ്യും. കാരണം ഇതേപോലെയുള്ള ചില സാധനങ്ങൾ ഇപ്പം നമുക്ക് വർക്കിൻ്റെ ബേസ് ചെയ്തിട്ടാണെങ്കിലും I O എസിൻ്റെ ആവശ്യങ്ങൾ പലപ്പോഴും വരാറുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ്. പക്ഷേ അതിനും എക്സ്ട്രാ പൈസ കൊടുക്കുന്ന നഷ്ടമല്ലെന്ന് ചോദിച്ചാൽ അതെ ആണ്. അത് നോർമൽ ആൾക്കാർക്ക് ഇത് എടുത്തിട്ട് ചുമ്മാ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അത് നഷ്ടമാണ്. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ഇടാനുള്ള കണ്ടന്റുകൾ ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർക്കിൻ്റെ ഇടയിലും കണ്ടന്റുകൾ ഇടണം എന്നുള്ളൊരു ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയം വരുമ്പോഴത്തേക്കും I O എസും ആൻഡ്രോയിഡും രണ്ടും സൈഡ് ബൈ സൈഡ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റെ രണ്ടിൻ്റെ Advantages എനിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ I O എസിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വർക്ക് ബേസ് ചെയ്തിട്ട് നമ്മളൊരു മാക്ബുക്ക് എടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ മാക്ബുക്ക് ഉണ്ട്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് I O S കയ്യിലുള്ളത് നല്ലതാണ്. ഇപ്പം ആൻഡ്രോയിഡ് ആണെന്നുണ്ടെങ്കിൽ ആക്ച്വലി എനിക്ക് I O എസിൽ പോലെ തന്നെ കോപ്പി ചെയ്യുന്ന സാധനങ്ങൾ വരുന്നു, പേസ്റ്റ് ചെയ്യുന്നു, അങ്ങനത്തെ പല സാധനങ്ങളും വർക്കാവുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ വിൻഡോസിൻ്റെ ലിങ്ക് ടു വിൻഡോസ് എന്ന് പറഞ്ഞ ഒരു ലിങ്ക് ടു ഫോൺ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് വിൻഡോസിൽ ഇൻസ്റ്റാൾഡ് ആണ്. ആൻഡ്രോയിഡ് ഫോണുകളിൽ ഇപ്പം samsung ഇലും മിക്കതിലും പ്രീ ഇൻസ്റ്റാൾഡ് ഇൻസ്റ്റാൾഡ് ഒരു ആപ്ലിക്കേഷൻ അല്ല, അത് ആക്ച്വലി സിസ്റ്റം സെറ്റിംഗ്സിനകത്ത് ഇൻറ്റിഗ്രേറ്റഡ് ആണ് ലിങ്ക് ടു വിൻഡോസ്. അതുകൊണ്ട് അത് നല്ല സ്മൂത്തായിട്ട് വർക്കായി പോകുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഒരു I O S device secondary ആയിട്ട് കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ക്യാമറയുടെ കാര്യത്തിൽ ഒബ്വിയസ്ലി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ഇത് ചൂസ് ചെയ്തത് വിവോ മറ്റേ വിവോ എക്സ് ടു ഹൺഡ്രഡ് ഒന്നും ചൂസ് ചെയ്യാതെ ചൂസ് ചെയ്തതിൻ്റെ മെയിൻ റീസൺ പറഞ്ഞു ഓൾറെഡി. ആസ് എ ഫോട്ടോഗ്രാഫർ എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത് ഷട്ടർ ലാഗ് കുറവാണ്. വിവോ എക്സ് ടു ഹൺഡ്രഡിലൊക്കെ കുറച്ച് ഷട്ടർ ലാഗ് ഉണ്ട്. അതുപോലെ തന്നെ റോയിൽ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് പ്രോസസ്സിങ്ങും ഷട്ടറും അതൊക്കെ ലാഗുകൾ വരുന്നുണ്ട്. ഇപ്പോൾ samsung ഇലാണെങ്കിൽ പോലും നിങ്ങൾക്ക് എക്സ്പേർട്ട് റോ എന്ന് പറഞ്ഞൊരു ക്യാമറ ആപ്പ് ഉണ്ട്. അതിനകത്താണ് നല്ല അടിപൊളി റോ ഫയൽ എടുക്കാൻ പറ്റുന്നത്, ഫോട്ടോ എഡിറ്റ് നല്ല ഡീറ്റെയിൽ ഉള്ള. അത് എഡിറ്റ് എടുക്കുമ്പം നല്ല ഒരു ലാഗുണ്ട്, നിങ്ങൾ മൊമെൻ്ററി സാധനങ്ങൾ കിട്ടൂല. അപ്പം ഞാൻ അതിന് വാല്യൂ കൂടുതൽ കൊടുക്കുന്നത് കൊണ്ടിട്ടാണ് ഐഫോണിലോട്ട് മാറിയത്. മീൻസ് മാറിയതല്ല, എൻ്റെ പ്രൈമറി ഡിവൈസ് അല്ല, സെക്കൻഡറി ഡിവൈസ് ആയിട്ടാണ് ഞാൻ ഇതിനെപ്പോഴും കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും വിളിക്കുന്ന സിമ്മും അല്ല, അങ്ങനെയൊക്കെ. ഐഫോണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ പറയാമെന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ വോയിസ് മെയിലിൻ്റെ ഒരു ഫീച്ചർ വരുന്നുണ്ട്. അതാണ് എനിക്ക് ആക്ച്വലി ഐഫോണിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഈ വോയിസ് മെയിൽ എന്ന് പറഞ്ഞൊരു സാധനം വളരെ യൂസ്ഫുൾ ആണ് ഗൈസ്. എനിക്ക് ഇപ്പം സ്പാം കോളുകൾ അല്ലെങ്കിൽ കമ്പനി കോളുകൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്കത് എടുക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കലി എന്താണ് അത്യാവശ്യമാണോ അത്യാവശ്യ കോളാണോ ആരാണോ അവർക്ക് വോയിസ് പറയാനുള്ളത് പറഞ്ഞിട്ട് പോകാം. പക്ഷേ പ്രശ്നം ഞാൻ പറഞ്ഞു തന്നാൽ നമ്മൾ ഈ കേരളത്തിലുള്ളവരും ആരൊക്കെ iPhone യൂസ് ചെയ്യുന്നോ ഈ സാധനം ആരും യൂട്ടിലൈസ് ചെയ്യാറില്ല. ആരും യൂട്ടിലൈസ് ചെയ്യാറില്ല മീൻസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യാത്തതുകൊണ്ടിട്ടല്ല, എതിരിൽ നിന്ന് വിളിക്കുന്ന ആൾക്ക് അറിഞ്ഞൂടാ ഇത് പറഞ്ഞിട്ടാൽ മതി, അത്യാവശ്യ കാര്യമാണെങ്കിൽ പറഞ്ഞു പോയാൽ മതി, അയാൾക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, അയാൾ എടുക്കുമ്പോഴത്തേക്ക് കേട്ടിട്ട് തിരിച്ച് വിളിക്കും. ഈ ഒരു സാധനം ആരും ചെയ്യാറില്ല. നിങ്ങൾക്ക് എല്ലാവരുടെ കയ്യിലും iPhone കൊണ്ട് കിടക്കും. ഇതാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ ഗൈസ്? അത് കുഴപ്പമില്ലെന്നല്ല, നല്ലൊരു ഫീച്ചറാണ്, അതാരും ഉപയോഗിക്കുന്നില്ല, അത് ആർക്കും യൂട്ടിലൈസ് ചെയ്യാൻ അറിഞ്ഞും കൂടാ. ഇതുകൊണ്ടൊക്കെയാണ് ഒരു APPLE ഡിവൈസ് കീപ്പ് ചെയ്യണത്. പിന്നെ കോൾ റെക്കോർഡിങ് സമയത്ത് യാ ഞാൻ ഇതെടുത്ത സമയത്ത് എനിക്ക് കോൾ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടല്ലോ എന്നുള്ളൊരു വെച്ചിട്ട് എടുത്തത് തന്നെയാണ്. പിന്നെ ആ സമയത്ത് ഓപ്പോസിറ്റ് സാധനങ്ങൾ ആളും കൂടെ പറയും, നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ റെക്കോർഡ് ചെയ്യണം, അയാൾ ഇമ്പോർട്ടൻറ്റ് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കത് അയാളുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടുണ്ടല്ലോ റെക്കോർഡ് ചെയ്യാൻ, റെക്കോർഡ് ചെയ്തിട്ടെന്ന് ചോദിച്ചിട്ട് പെർമിഷൻ എടുത്ത് അങ്ങനെ റെക്കോർഡ് ചെയ്തോ. സോ അതും വർക്കാവുന്നുണ്ട്. ഇതാണ് ബേസിക്കലി ഞാൻ ഒരു ഐഫോണും കൂടെ ചൂസ് ചെയ്തതിൻ്റെ റീസൺ. കാരണം ഇനി അടുത്തത് വർക്ക് ബേസ് ചെയ്തിട്ട് ഒരു മാക്ബുക്കും കൂടെ എടുക്കുമ്പം ഒരു സീംലെസ് ഇൻറ്റിഗ്രേഷൻ ആയിട്ടുള്ളത് അങ്ങ് പൊക്കോളൂ. പിന്നെ ഈക്കോ സിസ്റ്റത്തിൻ്റെ സാധനം, നിങ്ങൾ ഒരുപാട് ക്യാഷ് ഉണ്ട്, നിങ്ങൾക്ക് അതൊരു വിഷയമല്ല, നിങ്ങൾ ഫുൾ APPLE ഈക്കോ സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ അതിനെ ബീറ്റ് ചെയ്യാൻ ഇപ്പോൾ കറന്റ്ലി samsung വന്നുകൊണ്ടിരിക്കുകയാണ്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ കുറേ നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കാരണം APPLE മുന്നേറും. samsung ഇൻ്റെ ക്വിക്ക് ഷെയർ ആണ് ഇപ്പോഴും എയർ ഡ്രോപ്പിനേക്കാളും ഫാസ്റ്റ്. പക്ഷേ അവരെ അക്സെപ്റ്റ് ചെയ്തില്ല, സമ്മതിച്ചിട്ടില്ല. ശരിയാണ്, ഇടയ്ക്കിടയ്ക്ക് വർക്കാവും, ഇടയ്ക്കിടയ്ക്ക് വർക്കാവില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം. എയർ ഡ്രോപ്പിനും ഇടയ്ക്ക് അങ്ങനത്തെ ഇഷ്യൂസ് വരും. കാരണം ഞാൻ പറഞ്ഞല്ല, I O S perfect അല്ല, ഇതിനും വിഷയങ്ങൾ വരാറുണ്ട്. അതാരും സമ്മതിച്ചു തരില്ല. കാരണം പൈസ കൂടുതൽ കൊടുത്ത് എടുത്തിട്ട് അത് ചോയ്സ് തെറ്റായി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈഗോ ഹേർട്ടാവും, അതുകൊണ്ടായിരിക്കാം ഉണ്ട്. അപ്പോൾ Perfect ഡിവൈസ് അല്ല, ഇതിൻ്റെ എക്കോ സിസ്റ്റത്തിനകത്തും ഇഷ്യൂസ് ഇടയ്ക്കിടയ്ക്ക് വരും. ഇതാണ് ബേസിക്കലി ഒരു iPhone എടുത്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞൊരു സാധനം.